For science this world is a place of objects, for religion this world is a place to act എന്നാണ്. ഇത് പ്രവർത്തിക്കാനുള്ളൊരു മണ്ഡലമാണ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇതെന്തൊക്കെയാണ് വസ്തുക്കൾ എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. അപ്പോൾ അവരിങ്ങനെ ശാസ്ത്രം എല്ലാം ശാസ്ത്രീയമാക്കണം എന്നുള്ളതിൻ്റെ പേരിൽ നമ്മളൊരിക്കലും മതത്തെ ആ ഒരു രീതിയിൽ കാണരുത്. മതം നമ്മളോട് എന്താണ് പറയുന്നത്, നമ്മൾ ജീവിതം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് മതത്തിൻ്റെ സ്കോപ്പ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു പ്രമുഖ ആൾ കുട്ടികളെ ശാസ്ത്രചിന്തയും ശാസ്ത്രാവബോധവും യുക്തിചിന്തയും പഠിക്കണം, മതങ്ങൾ പൊട്ടത്തരമാണ് എന്നുള്ള, ഈ പൊട്ടത്തരമാകാൻ ഒരു കാരണം ശരിക്കും മിത്തുകൾ ഇപ്പോൾ നമ്മൾ മണ്ടത്തരം പൊട്ടത്തരം എന്നൊക്കെയാണ് പറയുന്നത്, കെട്ടുകഥകളാണെന്ന്. ശരിക്കും ഈ മിത്തുകൾ പറയുന്നത് ജീവിതത്തെക്കുറിച്ചാണ് മിത്തുകൾ പറയുന്നത്. അതിനുള്ളിലൊക്കെ ഒരു മീനിങ് ആണല്ലോ, കഥയാണുള്ളത്. അതിൽ പറയുന്ന പല കാര്യങ്ങളും സിംബോളിക്കാണ്. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ശാസ്ത്രം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മിത്ത് ഉപയോഗിച്ചിരുന്നത് എന്നാണ്. ശരിക്കും മിത്തോളജി എന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ കിട്ടും മിത്തോളജി, മിത്ത് എന്താണെന്നുള്ളത്. അതുപോലും മനസ്സിലാവാതെ നമ്മൾ അതിനൊക്കെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഖുർആൻ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, ഇതിൽ ഉപമകളുണ്ട്, ആലങ്കാരിക പ്രയോഗങ്ങളുണ്ട്, അവ്യക്തമായതുണ്ട്, സുവ്യക്തമായതുണ്ട്, ആഴത്തിൽ ചിന്തിക്കണം എന്നൊക്കെ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അതൊക്കെ വിട്ടിട്ട് അതിലെവിടെ ശാസ്ത്രമുള്ളതെന്ന് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു അത് ആധുനികതയുടെ ഭാഗമായിട്ട് നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ. ഇപ്പോൾ ഇസ്ലാം പിന്നെ പന്നിയിറച്ചി നിരോധിച്ചു പറഞ്ഞാൽ പന്നിയിറച്ചി കഴിച്ചാൽ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന ദോഷങ്ങളാണ് നമ്മൾ ആദ്യം തേടി പോവുക. അങ്ങനെ ചെയ്യേണ്ട സംഭവം അങ്ങനെ ഉണ്ടാവും, അതിൽ ഹിക്മത്ത് ഉണ്ടാവും, അങ്ങനെ പഠിക്കുന്ന പഠനശാഖയൊക്കെ ഉണ്ട്. പക്ഷെ അവരത് പഠിച്ചിരുന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹം കൂടാനും ഈമാൻ വർദ്ധിക്കാനൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മളത് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നതിനൊക്കെ യുക്തിഭദ്രമായ കാരണങ്ങളുണ്ട് എന്നുള്ളൊരു ഈഗോയെ തൃപ്തിപ്പെടുത്തലാണ്. അത് നമ്മളെ ഈമാനിനെ തന്നെ അപകടത്തിലാക്കുന്നതാണ്. ഇപ്പം നമ്മൾ പന്നിയിറച്ചി തിന്നാതിരിക്കാനും നോമ്പെടുക്കാനും കാരണം ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, ഈ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ച് ഞാൻ ജീവിക്കുന്നു എന്നുള്ളൊരു ഇതാണ്. ശരീരം മാത്രം ആ നിയമങ്ങൾ അനുസരിച്ചാൽ പോരാ, നമ്മുടെ ഹൃദയവും റൂഹൊക്കെ ആ നിയമങ്ങൾ അനുസരിക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായും അവൻ്റെ ആ ഒരു അള്ളാഹുവിൻ്റെ ആ ഒരു ദൈവിക ക്രമത്തിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്നുള്ളതാണ്.